ഒരാളുടെ പ്രണയം വിജയിക്കുന്നതും പരാജയപ്പെടുന്നതുമെല്ലാം ജീവിതത്തിൽ സ്വാഭാവികമാണ് എന്നാൽ ചിലർക്കത് താങ്ങാനാവില്ല സ്വാഭാവികമായും വിജയം സന്തോഷവും പരാജയം ദുഃഖവും നൽകും പ്രണയവും പരാജയവുമെല്ലാം നമ്മുടെ ഹൃദയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാൽ ഹൃദയവുമായി മാത്രമല്ല ആരോഗ്യവുമായും ഇതിന് ബന്ധമുണ്ട് ഏതെല്ലാം വിധത്തിലാണ് പ്രണയപരാജയവും പ്രേമനൈരാശ്യം ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുന്നതെന്ന് അറിയാം ദുഖമുണ്ടാകുമ്പോൾ ഹോർമോണായ ഓക്സിഡോസിന് ലെവൽ താഴുന്നു ഇത് ശരീരവേദനകൾ വർദ്ധിപ്പിക്കും സ്ട്രെസ് ടെൻഷന് എന്നിവ വരുമ്പോൾ ചിലര് ഭക്ഷണം കഴിക്കാതിരിക്കും ചിലര് കൂടുതൽ കഴിക്കും ഇത് രണ്ടും ആവശ്യമില്ലാത്ത തൂക്കപ്രശ്നങ്ങൾ ഉണ്ടാക്കും ഡിപ്രഷന് പ്രണയനൈരാശ്യമുണ്ടാക്കുന്ന മറ്റൊരു പ്രശ്നമാണ് ഇത് ആത്മഹത്യ പോലുള്ള വലിയ പ്രശ്നങ്ങളിലേക്ക് വഴിയൊരുക്കും സ്ട്രെസ്സിനോട് പൊരുതാനുള്ളതുകൊണ്ട് ശരീരത്തിന്റെ പ്രതിരോധം കൂടുതൽ ഇതിനോടായിരിക്കും ഇതുവഴി വൈറല് ഫംഗല് ബാക്ടീരിയല് അണുബാധകള് കൂടും സ്ട്രെസ് ഹോർമോണായ കൊറിട്ടിസോള് വർദ്ധിക്കുമ്പോൾ പൾസറേറ്റ് ബിബി എന്നിവയെല്ലാം വധിക്കും പ്രണയം നഷ്ടപ്പെടുന്നത് ചിലർക്ക് വല്ലാത്തൊരു ആഘാതമാകുന്നു സ്ട്രെസ് ഹോർമോണ് പെട്ടെന്ന് വല്ലാതെ കൂടുന്നത് ഹൃദയത്തിന് താങ്ങാനാവില്ല പൊടുന്നനെ പേശീസും കോചമുണ്ടാകും മരണം സംഭവിക്കാം സ്ട്രെസ്സും ടെൻഷനുമെല്ലാം ഹൃദയത്തെയാണ് കൂടുതലായി ബാധിക്കുന്നത് ഹൃദയപ്രശ്നങ്ങൾക്ക് സാധ്യത വർദ്ധിക്കും വിദ്രോവല് സിൻഡ്രോം എന്നൊന്നുണ്ട് പ്രണയിൽ എല്ലാം പോസിറ്റീവായി വരുന്നതുകൊണ്ടുതന്നെ മരുന്നുകളോട് ശരീരം പ്രതികരിക്കുന്നതു കൂടും പ്രണയനൈരാശ്യമെങ്കിൽ തിരിച്ചും ന്യൂസ് ഫോറിന് വേണ്ടി ജിൻസി കുര്യൻ